ഗോൾഡ് പ്രൈസ് കേരളയുടെ എല്ലാ മാന്യപ്രേക്ഷകരെയും ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 3373 ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നേരിയ ഉയർച്ചയോടുകൂടി 3383 ഡോളറിന്റെ പരിധിയിൽ എത്തിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ ചെയ്ത വീഡിയോയിൽ സ്വർണ്ണവില പവന് 280 രൂപ കൂടുമെന്ന് കൃത്യമായി സൂചിപ്പിച്ചിരുന്നു. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് സ്വർണ്ണവില എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പോൾ തങ്കം വിൽപ്പന നടക്കുന്നത് 10,145 രൂപയിലാണ്. വൈകി വരുന്ന ഇന്നത്തെ വില 11 മണിക്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലുണ്ടായ മാറ്റം നോക്കാം. ഇന്ന് പവന് 280 രൂപ കൂടി. 27/08/2025 ഗ്രാമിന് 9390 രൂപ, പവന് 75,120 രൂപ. സിൽവർ 128 രൂപയിൽ. Thank you for watching.